സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം. Sky Gold, elegance of beauty, main road, Nilambur, also at Perinthalmanna and Ponnani.
റെയിൽവേയുടെ പുതുവത്സര സമയക്രമത്തിലും നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന കോട്ടയം എക്സ്പ്രസിന് പ്രധാന സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തത് യാത്രക്കാർക്ക് തിരിച്ചടിയായി. കോവിഡിന് മുൻപ് നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ നിർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മേലാറ്റൂർ, തുവ്വൂർ, പട്ടിക്കാട്, ചെറുകര ഉൾപ്പെടെയുള്ള പ്രധാന സ്റ്റേഷനുകളിൽ പോലും ഈ ട്രെയിൻ നിർത്തുന്നില്ല. മലയോര മേഖലയായ കരുവാരകുണ്ട്, തുവ്വൂർ, മേലാറ്റൂർ, എപ്പിക്കാട് എന്നിവിടങ്ങളിലെയും പാണ്ടിക്കാട്, പട്ടിക്കാട്, കീഴാറ്റൂർ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലുള്ളവർക്കും മേഖലയിലെ ഉൾപ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കും കോട്ടയം എക്സ്പ്രസിൽ കയറിപ്പറ്റാൻ കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് പുതുവത്സരത്തിലും മാറ്റമില്ല. തൊട്ടരികിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നിട്ടും തുവ്വൂർ, മേലാറ്റൂർ, പട്ടിക്കാട്, ചെറുകര ഭാഗങ്ങളിലുള്ളവർക്കും സമീപ പ്രദേശങ്ങളിലുള്ളവർക്കും കോട്ടയം എക്സ്പ്രസിൽ യാത്ര ചെയ്യണമെങ്കിൽ ഏറെ ദൂരം സഞ്ചരിച്ച് സ്റ്റോപ്പുള്ള സ്റ്റേഷനുകളിലെത്തേണ്ട സ്ഥിതിയാണ്. നിലമ്പൂർ, വാണിയമ്പലം, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിൽ മാത്രമാണ് നിലവിൽ കോട്ടയം എക്സ്പ്രസിന് സ്റ്റോപ്പുള്ളത്. അതേസമയം ഷൊർണൂർ കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും വണ്ടി നിർത്തുകയും ചെയ്യുന്നുണ്ട്. മലയോര മേഖലയോടുള്ള റെയിൽവേയുടെ അവഗണനയാണ് ഇതിന് പിന്നിലെന്നും നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലെ പ്രധാന സ്റ്റേഷനുകളിലെല്ലാം വണ്ടി നിർത്താൻ ആവശ്യമായ നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. യാത്രക്കാരുടെ ആവശ്യം റെയിൽവേ പരിഗണിക്കണമെന്നും ആവശ്യം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.